നമസ്കാരം. ഇന്ന് ഈ ഇടയ്ക്ക് പോയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതിൽ ക്ഷമിക്കുക, കാരണം ഒത്തിരി രണ്ട് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ്. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ നിത്യവും രാവിലെ നമ്മൾ എണീച്ച ഉടനെ കിടക്കയിൽ വച്ച് തന്നെ നമ്മൾ പറയേണ്ട ഒരു മൂന്ന് നാല് സ്വിച്ച് വേഴ്സാണ്. അതായത് നമ്മൾ രാവിലെ എണീച്ച ഉടനെ നമ്മുടെ ഫസ്റ്റ് നമ്മൾ പറയേണ്ട ഒരു നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാവില്ല, ഉറപ്പാണ്. ഈ ചില സ്വിച്ച് വേഴ്സ്, ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അത് നമ്മുടെ കൂടെ വരത്തുള്ളൂ. അപ്പം രാവിലെ എണീച്ചുടനെ ബെഡിലിരുന്നു കൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു നാല് സ്വിച്ച് വേഴ്സിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ച് കേട്ട് കൊണ്ടുപോകാം. ഇതിനിടയ്ക്കായിരിക്കും സ്വിച്ച് വേഴ്സ് ഞാൻ പറയുന്നത്. വിഷയത്തിലൂടെ കടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവമഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഏഴാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവം ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ എട്ട് രാവിലെ ആറ് ആറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് പന്ത്രണ്ടിനും പത്ത് നാൽപ്പത്തഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനും മധ്യയാണ്. ഗുളികൻ ഉദയം ആറ് ആറിനും ഏഴ് മുപ്പത്തി ഒൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒന്ന് അൻപത്തൊന്നിനും മൂന്ന് ഇരുപത്തി നാലിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വിവാഹത്തിനും വ്രതാരംഭത്തിനും മറ്റുള്ള വാസ്തുകർമ്മങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു ദിവസം കൂടിയാണ്. യാത്രയ്ക്കൊക്കെ നല്ലൊരു ദിവസമാണ്. മാത്രമല്ല നമുക്ക് എന്തെങ്കിലും പുതിയ കർമ്മങ്ങളോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ, പരിഹാരക്രിയകളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. വളരെ നല്ലൊരു ദിവസമാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും നോക്കാം. പിണ്ടന ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവർ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. മാത്രമല്ല നാളെ ശനിയാഴ്ചയാണ്. ഇന്ന് നമ്മൾ കിടക്കുന്ന സമയത്ത് കുറച്ച് എള്ളെടുത്ത് തലയിണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്. കുറച്ച് എള്ളെടുക്കുക, തലയിണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. നാളെ രാവിലെ എണീച്ച ഉടനെ ആ കുറച്ച് ഒരു പാത്രത്തിൽ ചോറുണ്ടാക്കിയതിന് ശേഷം അതിന് ഈ തലേന്നെടുത്ത് വച്ചിരിക്കുന്ന ഈ എള്ളിന് തല മുതൽ പാദം വരെ ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം ഉഴിഞ്ഞതിന് ശേഷം ആ എള്ള് നമ്മുടെ ഈ ചോറിലൂടെയിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ശുദ്ധമായിട്ടുള്ള രണ്ടോ മൂന്നോ തുള്ളി നല്ലെണ്ണയും കൂടെ ഒഴിച്ചിട്ട് കാക്കയ്ക്ക് കൊടുക്കുക. ഒരു ഒത്തിരി നല്ല ശനിദോഷം മാറ്റുവാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല ഒരു ഉപാധിയാണത്. മാത്രമല്ല നാളെ വൈകുന്നേരം, ശനിയാഴ്ച വൈകുന്നേരം നമ്മുടെ വീട്ടിൽ നീരാഞ്ജനം കത്തിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. എള്ള് ഉപയോഗിച്ചാണ് നീരാഞ്ജനം കത്തിക്കേണ്ടത്. അത് കത്തിച്ചു കഴിഞ്ഞാൽ അത്യുത്തമമാണ്. കാരണം പല ആൾക്കാർക്കും ശനി പിടിച്ചിരിക്കുന്നൊരവസ്ഥയാണ്. ശനി നമുക്ക് നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ശനി ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. ശനി സമയത്ത് നമുക്ക് എന്ത് നേടിയാലും ലൈഫ് ടൈം നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ശനിദോഷം അതിനുള്ള കാര്യങ്ങൾ, ശനി ദിവസം, ശനിയാഴ്ച ദിവസം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. പറ്റുമെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം, വളരെ പവർഫുള്ളായിട്ടുള്ളൊരിതാണ് മൗനവ്രതം നോക്കുക എന്ന് പറയുമ്പോൾ. മൗനവ്രതം എന്ന് പറയുമ്പോൾ രാവിലെ ഉദയം മുതൽ അസ്തമയം വരെ സംസാരിക്കാതിരിക്കുക, ആരോടും ഒന്നും മിണ്ടാതിരിക്കുക, അതാണ് മൗനവ്രതം. ഒരു നല്ലൊരു കറുത്ത തുണിയെടുക്കുക, വായിലടക്കി കെട്ടുക, കെട്ടിയിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് ചെന്നിരുന്നതിന് ശേഷം എന്തെങ്കിലും ജപിച്ചുകൊണ്ട്, പുറത്ത് കേൾക്കാത്ത രീതിയിൽ ജപിച്ചുകൊണ്ടിരിക്കുക. ശനി മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. പറ്റുമെങ്കിൽ അതൊന്ന് ചെയ്തോളൂ. ശനി പക്ഷേ ഈ മൗനവ്രതമൊക്കെ എടുക്കുന്നത് വളരെ പാ പാടാണ്. നമ്മുടെ എൻ്റെ ഗുരുക്കന്മാരൊക്കെ സ്ഥിരമായിട്ട് ഞങ്ങളും കൂടെ കൂടെ എടുക്കാറുണ്ട് മൗനവ്രതം. ഇപ്പോൾ ശനിയാഴ്ച ദിവസം കുബേര പൂജകളുള്ളത് കൊണ്ട് മൗനവ്രതം വളരെ ബുദ്ധിമുട്ടാണ്. പറ്റുമെങ്കിൽ നാളെ സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ വെച്ച് കുബേര പൂജയുണ്ട്. ഭക്തജനങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ പറ്റുന്ന കുബേര പൂജയാണ്. വന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും നല്ലതായിരിക്കും. ഏഴ് കുബേര പൂജ നടത്തുമ്പോൾ തന്നെ വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. എന്ത് കാര്യം കാര്യസാധ്യത്തിന് ഏറ്റവും പവർഫുള്ളായിട്ടാണ് കുബേര പൂജയും. തുടർന്ന് തന്നെ വിഷ്ണുമായ സ്വാമിക്ക് കലശവും ഉണ്ട് നാളെ. അപ്പം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു വരിക. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ സ്വിച്ച് വേഴ്സ് ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് പറയാം. സ്വിച്ച് വേഴ്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ എന്ത് കാര്യമാണോ നമ്മൾ മനസ്സിൽ ഫോക്കസ് ചെയ്യുന്നത് ദൈവം അതേ നമുക്ക് നടത്തി തരുള്ളൂ. ഇപ്പോൾ ഒരാൾ കുറേ കാശ് നമുക്ക് തരാനുണ്ടെന്ന് വെച്ചോളൂ. ആ കാശ് അയ്യോ അവൻ കാശ് തരുമോ എന്തോ എന്നുള്ള ചിന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും അവൻ കാശ് തരാനുള്ള കാശായിരുന്നാൽ അവർ തരത്തില്ല. അങ്ങനല്ല, ആ കാശ് എനിക്ക് തരും എന്നുള്ള ഫുൾ കോൺഫിഡൻസ് നമുക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്നടത്ത് പോയാൽ എനിക്ക് ഇന്നത് നേടാൻ കഴിയും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സക്സസ് ആവാൻ പറ്റത്തുള്ളൂ. നമുക്ക് എപ്പോഴും വിശ്വാസമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എനിക്ക് ഇന്ന മെഡിസിൻ കഴിച്ചാൽ എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറും എന്നുള്ള വിശ്വാസം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ആ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അസുഖം മാറുള്ളൂ. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഇല്ല ഒരു ഡോക്ടർ പറഞ്ഞു അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞു അതൊന്ന് കഴിച്ചു നോക്കൂ, നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അസുഖം മാറുമോ ഇല്ലേ നോക്കൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പരീക്ഷണാർത്ഥം ഒരു കാര്യം. ഇപ്പം ഞാൻ വാസ്തു ചെയ്യുമ്പോൾ പല ആൾക്കാരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ വീട് വാസ്തു ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം വിജയിക്കുമെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വാസ്തു ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളൊരിക്കലും അത് ചെയ്യരുത് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട് എപ്പോഴും നമ്മൾ കറക്റ്റ് ചെയ്യുമ്പോൾ, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് വിശ്വസിച്ച് ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മൂന്ന് കാര്യമാണ് ഞാൻ പറഞ്ഞിരുന്നത്. സിറ്റുവേഷൻ, രാവിലെ ബെഡിൽ ഉറക്കം എണീച്ചിരിക്കുക. ഉറക്കം എണീച്ചിരുന്നതിന് ശേഷം ദീർഘമായിട്ടുള്ള ശ്വാസം ഒരു മൂന്ന് പ്രാവശ്യം എടുത്തു വിടുക.
ശ്വാസം നല്ലോണം എടുക്കുക, ഉള്ളിൽ നിർത്തുക, കുറേശ്ശെ വിടുക. ശ്വാസം നല്ലോണം എടുക്കുക, ഉള്ളിൽ നിർത്തുക, കുറേശ്ശെ വിടുക. ശ്വാസം നല്ലവണ്ണം എടുക്കുക, ഉള്ളിൽ നിർത്തുക, കുറേശ്ശെ. ഒരു മൂന്ന് പ്രാവശ്യം ശ്വാസം എടുത്ത് വിട്ടതിന് ശേഷം പ്രാർത്ഥിക്കുക. വളരെ ഞാൻ ആദ്യം നമുക്ക് എന്ത് കാര്യവും നമ്മൾ നേടുമ്പോൾ എന്താണെന്ന് പറയുമ്പോൾ നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ദീർഘായുസുള്ള ഒരാളാണെങ്കിൽ മാത്രമേ നമ്മൾ ഈ കഷ്ടപ്പെടുന്നതിനെല്ലാം ഫലം നമുക്ക് അനുഭവിച്ച് തീർക്കാൻ പറ്റൂ. നമ്മൾ എന്ത് ചെയ്യുക, എല്ലാം ഉണ്ടാക്കി ഒരു കൂട്ടി ഒരു എന്താ പറയുക ഒരു കൂട്ടി അങ്ങ് വെച്ചതിന് ശേഷം പെട്ടെന്ന് തട്ടിപ്പോണെങ്കിൽ എന്താ ചെയ്യുക? അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ആദ്യം നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, ഭഗവാനെ ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസുമുള്ളവനും ആക്കി തരണേന്നല്ല, ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസുള്ളവനുമാകുന്നു. ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസുള്ളവനുമാകുന്നു. രാവിലെ എണീച്ച് ദീർഘമായ ശ്വാസം മൂന്ന് തവണ എടുത്ത് വിട്ടതിന് ശേഷം ആദ്യം പറയേണ്ട വാക്കാണ് ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസുമുള്ളവനുമാകുന്നു. അപ്പോൾ ആരോഗ്യവാനും ദീർഘായുസുമുള്ളവനുമായി മാറിയല്ലേ. അടുത്ത വേണ്ട നമുക്ക് എന്താണ് വേണ്ടത്? നമുക്ക് പണമാണ് ആവശ്യം. അടുത്ത പറയുക, പണം എന്നിലേക്ക് ഒഴുകി വരുന്നു, പണം എന്നിലേക്ക് ഒഴുകി വരുന്നു, പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. അത് ഒന്ന് ഇമാജിൻ ചെയ്യുക. ഒത്തിരി കാശ് മുന്നൂറിൻ്റെയും ഒക്കെ നോട്ടുകൾ നമ്മളിലേക്ക് ഇങ്ങനെ വരുന്നതായിട്ട് ഒന്ന് ഇമാജിൻ കൂടെ ചെയ്യണം. മനസ്സിലാകുന്നുണ്ടല്ലോ? ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനുമാകുന്നു, പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. കണ്ടല്ലോ? അപ്പം നമ്മൾ ആരോഗ്യവാനും ദീർഘായുസ്സുള്ളവനുമായി പണം നമ്മളിലോട്ട് ഒഴുകി വന്നു. അടുത്ത നമ്മളെന്താണ്? ഞാനും എൻ്റെ കുടുംബവും പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. നമ്മളെ പ്രൊട്ടക്ഷനാണ് അടുത്ത ആവശ്യം അല്ലേ? അപ്പം ഞാൻ പറയേണ്ടത് ഞാനും എൻ്റെ കുടുംബവും, എൻ്റെ കുടുംബം ഇല്ലെങ്കിൽ ഞാൻ പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. മൂന്ന് പ്രാവശ്യം പറയുക. ഫസ്റ്റ് പറയേണ്ടത് ഞാൻ പൂർണ്ണ ആരോഗ്യവാനാകുന്നു, ദീർഘായുസ്സുള്ളവനുമാകുന്നു, പണം എന്നിലേക്ക് ഒഴുകി വരുന്നു, പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ ഞാൻ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഈ മൂന്ന് സ്വിച്ച് വേർഡ്സാണത്. ഇത് പറഞ്ഞതിന് ശേഷം അടുത്ത നമ്മൾ പറയുന്നത് ഇത് പ്രപഞ്ച സത്യമാകുന്നു. ഞാൻ ഈ പറഞ്ഞതെല്ലാം പ്രപഞ്ച സത്യമാകുന്നു. ഞാൻ ഈ പറഞ്ഞതെല്ലാം പ്രപഞ്ച സത്യം. ഇത് പ്രപഞ്ച സത്യമാകുന്നു, ഇത് പ്രപഞ്ച സത്യമാകുന്നു, ഇത് പ്രപഞ്ച സത്യമാകുന്നു. ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ വളരെ നിസ്സാരമായിട്ടായിരിക്കും ഇത് കണ്ടിട്ടുള്ളതല്ലേ? ചെയ്ത് നോക്കൂ, റിസൾട്ട് വളരെ പവർഫുള്ളാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ചെയ്ത് നോക്കൂ. രാവിലെ എണീക്കുമ്പോൾ എട്ട് മണിക്ക് എണീച്ചിരുന്നിട്ട് ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസുള്ളവനുമാകുന്നെന്നും പറഞ്ഞാൽ പറ്റത്തില്ല. സൂര്യൻ ഉദിക്കുന്ന മുമ്പ് എണീച്ചിരുന്ന് വേണം ഇത് പറയുവാൻ. കഴിയുമെങ്കിൽ നമുക്ക് ബ്രാഹ്മ മുഹൂർത്തം സരസ്വതി യാമം മൂന്ന് നാൽപ്പത്തി അഞ്ചിന് എണീക്കാൻ പറ്റിയാൽ ഏറ്റവും പവർഫുൾ.
അപ്പോൾ ഉറക്കക്ഷീണം ഉണ്ടാവും. ഒരു പത്ത് മണിക്ക് ശേഷം കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോളൂ, പ്രശ്നമില്ല. രാവിലെ ഒന്ന് എണീക്കുക. എണീച്ചതിന് ശേഷം ഈ മൂന്ന് സ്വിച്ച് വേർഡ് പറയുക. അവസാനം ഇത് പ്രപഞ്ച സത്യമാവുമെന്ന് പറയുക. ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കാം, ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനുമാകുന്നു. പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. ഞാനും എൻ്റെ കുടുംബവും പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇത് പ്രപഞ്ച സത്യമാകുന്നു. പഠിച്ചു വെച്ചു, എഴുതി വെച്ചോളൂ നിങ്ങൾ. എഴുതി വെച്ചതിന് ശേഷം നാളെ രാവിലെ മുതൽ എന്നും രാവിലെ ഉറക്കമെണീച്ച് ബെഡിലിരുന്ന ഉടനെ ഈ ഒരു മൂന്ന് വാക്ക് പറഞ്ഞിട്ട് എണീക്കുക. നമ്മുടെ മാറ്റം എങ്ങനെയുണ്ടെന്ന് എന്നെ വിളിച്ച് പറയുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്യാം. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറയേണ്ട, അടുത്ത കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം. അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം എട്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവം ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ആറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തിയഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം നാല് അൻപത്തേഴിനും ആറ് മുപ്പതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിനും മധ്യയാണ്. ഗുളികനുദയം യമകണ്ഠ സമയം പന്ത്രണ്ട് പതിനെട്ടിനും ഒന്ന് അൻപത്തി ഒന്നിനും മധ്യയാണ്. ഗുളികനുദയം മൂന്ന് ഇരുപത്തിനാലിനും നാല് അൻപത്തി ഏഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. പ്രത്യേകിച്ച് യാത്രയ്ക്കൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. തേച്ചുകുളിയും യാത്രയൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ പ്രത്യേകത്തിൽ പറഞ്ഞിട്ടുണ്ട്. യാത്രയൊക്കെ പോകുന്നവർക്ക്, ലോങ് ട്രിപ്പൊക്കെ പോകുന്നവരൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. എന്നാലും ഈ എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹത്തിനും വ്രതാരംഭത്തിനും മറ്റ് കർമ്മങ്ങൾക്കെല്ലാത്തിനും കൊള്ളാം. വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നല്ലതാണ്. വാഹനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ അല്ലെങ്കിൽ വസ്തുക്കൾ വാങ്ങുവാനൊക്കെ ഉള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. അത് അത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ പൊതുവേ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് നോക്കി ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. നമുക്ക് അന്നത്തേക്കും പ്രത്യദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷത്ര ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അന്നാരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലൊരു മാറ്റം ഉണ്ടാകും. നമുക്ക് ഒരു ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. കാരണം തിങ്കളാഴ്ചയെ കൂടെ കുറിച്ച് നമുക്ക് നോക്കാം. ഈ ഞായറും തിങ്കളും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. നമ്മുടെ രാഹുകാലം ഞായറാഴ്ച വൈകുന്നേരം തിങ്കളാഴ്ച രാവിലെയാണ് രാഹുകാല സമയം വരുന്നത്. അപ്പോൾ ഈ രണ്ട് സമയങ്ങളിലും നമ്മുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിച്ചാൽ ഏറ്റവും നല്ലതാണ്. രാഹുദോഷ പരിഹാരത്തിനൊക്കെ ഏറ്റവും പവർഫുള്ളാണ് രാഹുകാല സമയത്ത് വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് കേട്ടോ. അതിനെക്കുറിച്ച് ഇഷ്ടംപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ചെന്ന് നാരങ്ങ വിളക്ക് കത്തിച്ചാലും നല്ലതാണ്. വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുമ്പോൾ വീടിന് ടോട്ടലി ഒന്ന് ക്ലെൻസ് ചെയ്യാൻ വളരെ നല്ലതാണത്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെ, ഞായറാഴ്ച വൈകുന്നേരമാണ് ഏറ്റവും നല്ലത്. കാരണം രാഹുകാല സമയത്ത് ക്ഷേത്രങ്ങൾ നട തുറന്നിരിക്കുന്ന ഈ രണ്ട് സമയമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണത് പറയാൻ കാരണം. നമുക്ക് അന്നത്തെ ദിവസത്തെക്കുറിച്ച് തിങ്കളാഴ്ചത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഒൻപതാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവം ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ചയാണ്.
തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ആറിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് മുപ്പത്തഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഏഴ് മുപ്പത്തൊമ്പതിനും ഒൻപത് പന്ത്രണ്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് പതിനൊന്ന് അൻപത്തഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപ ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനും മധ്യയാണ്. യമകണ്ഠ സമയം പത്ത് നാൽപ്പത്തി അഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. ഗുളികനുദയം ഒന്ന് അൻപത്തൊന്നിനും മൂന്ന് ഇരുപത്തി എട്ടിനും മധ്യയാണ്. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന് മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖ നക്ഷത്രമാണ്. എല്ലാ ശുഭ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് വാസ്തുകർമ്മങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും വിവാഹത്തിനൊക്കെ കൊള്ളാൻ നല്ലൊരിതാണ്. അതുപോലെ എന്തെങ്കിലും യാത്രയൊക്കെ പുറപ്പെടുകയാണെങ്കിൽ നല്ലൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ഗൃഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനും എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. എല്ലാം കൊണ്ടും ഒരുവിധം കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വേറെ ദോഷങ്ങളൊന്നും അന്നത്തെ ദിവസം കാണുന്നില്ല. അന്നത്തേക്ക് നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും നോക്കാം. പിണ്ടത്തോർ ദോഷം, അസൂച ദോഷം, കരിനാർ ദോഷം, ബലിദോഷം, അകന്നാർ ദോഷം എന്നിവർ പ്രത്യേകിച്ച് അന്ന് ആരെങ്കിലും മരണപ്പെടുകരുത്. തിങ്കളാഴ്ച ആരെങ്കിലും മരണപ്പെടുകയെങ്കിൽ പ്രത്യേകിച്ച് മരണാനന്തര ദോഷങ്ങൾ ഒന്നും തന്നെയില്ല. അപ്പം അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ്, വളരെ നല്ലൊരു ദിവസമാണ്. അപ്പം നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ രാവിലെ ഉറക്കം എണീച്ചുടനെ ആ മൂന്ന് സ്വിച്ച് എടുത്ത് നമ്മൾ പറയണം. അത് പ്രപഞ്ച സത്യമാകുന്നെന്ന് പറയുക. പിന്നെ പറ്റുമെങ്കിൽ നാരങ്ങ വിളക്ക് വീട്ടിൽ കത്തിക്കാൻ ശ്രമിക്കുക. ശനിയാഴ്ച നീരാഞ്ജനം കത്തിക്കാൻ ശ്രമിക്കുക. ഒത്തിരി കാര്യങ്ങൾ ഞാൻ ഇതിനിടയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതല്ല, എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് വാട്സാപ്പ് ചെയ്യുക. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ്, നമ്മൾ വാസ്തു ദോഷം നമുക്ക് മാറിയാൽ നമ്മുടെ തലവര തന്നെ മാറും. എപ്പോഴും ഞാൻ പറയുന്നുള്ളൊരു കാര്യമാണ്, നമ്മുടെ വീട് നമുക്ക് സൂട്ടബിളായാൽ നമുക്ക് സകലമാന പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളുടെ വീട് ആദ്യം നിങ്ങൾക്ക് സൂട്ടബിളായിട്ട് മാറ്റുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എല്ലാവരുടെയും പേരും ഡേറ്റ് ഓഫ് ബർത്തും വാട്സപ്പ് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടിങ് ആണെങ്കിൽ അങ്ങനെ ചെയ്യുക, ഓൺലൈൻ വഴി ചെയ്തു തരും. അപ്പോൾ അത് എന്നാലും ഓൺലൈൻ കൺസൾട്ടിങ് ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ പ്ലാനും കൂടെ എനിക്കൊന്ന് അയച്ചു തരിക. ഓൺലൈൻ വഴി ചെറിയൊരു ഫീസുണ്ട്, അത് അടച്ചു കഴിഞ്ഞാൽ ഓൺലൈൻ വഴി കൺസൾട്ട് ചെയ്ത് തരാം. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരുമ്പോൾ ഒരു കാര്യം, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മണി ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഈ നല്ല നിങ്ങൾക്ക് ഈ പ്രോഗ്രാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. ഓക്കെ, എന്തായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.